റോഡിൽ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഗേറ്റ് തുറന്നു. അപ്പോഴത്തെ എല്ലാവരും അകത്ത് കയറി.
ടെസമോള് പേടിച്ചോടി. പോടാ, എടാ, പുറത്തിറങ്ങടാ. പുറത്ത് പോ മോനെ, പുറത്ത് പോ. മറ്റേ മീൻ അങ്ങോട്ട് തരാം. പോ. എടാ, പുറത്ത് പോടാ. അങ്ങോട്ട് പോ, തരാം. ദാ, നമ്മോട് മാറ്. എടാ, അങ്ങോട്ട് മാറടാ, എനിക്ക് പേടിയല്ലേ. മാറങ്ങോട്ട്.
ആർക്കും ഒരു ശല്യവും ഇല്ലാതെ രാത്രിയിൽ ഒരു 10:30 11 മണിക്കൊക്കെയാണ് ഇവർക്ക് ചോറ് കൊടുക്കുന്നത്. ഇഷ്ടം പാവങ്ങൾ വിശന്നോടി നടക്കുക. എന്ത് ചെയ്യാനൊക്കും? നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കണ്ടില്ലെന്ന് നടിച്ചാൽ. നമ്മൾ ഒരു 5 വർഷമായിട്ട് കൊച്ചുങ്ങൾക്കെല്ലാം ഞാൻ ഈ ചോറ് കൊടുക്കുന്നത്. എനിക്ക് വിഷമം, ഒരു ദിവസം കൊടുത്തില്ല, കഷ്ടം. അവനാണെങ്കിൽ മാറ്റി ഒരെണ്ണം മാറ്റി അവിടെ നിർത്തിയിട്ട് അടുത്തത് തിന്നും. മറ്റുള്ളവരുടെ പാത്രത്തിൽ തലയിടാൻ പോകും. ഞാൻ വഴക്ക് പറഞ്ഞത്. ഇവനായിരുന്നു വില്ലൻ. പാവമായപ്പോൾ അവൻ കളവൻ, കളവനെന്നാണ് പറയുന്നത്. എന്താ, അവന് പ്രായമുള്ള ഇച്ചിരി പട്ടിയാണ്. കഷ്ടം ദൈവമേ, ഇവർക്കിത് കൊടുത്തില്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാനൊക്കും? ദൈവങ്ങളെ കാത്തോളണേ ഇതുങ്ങളെ.